ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനിലൂടെ ഒരു കാലഘട്ടത്തിന്റെ വിശുദ്ധീകരണം സാക്ഷാത്കരിച്ചു എന്നത് സത്യമാണെങ്കിലും രുചിച്ചറിഞ്ഞ ആത്മീയ രഹസ്യങ്ങളുടെ ആഴങ്ങളിലേക്ക് നടന്നു നീങ്ങിയ ഒരു വിശുദ്ധ ജന്മത്തിന്റെ ജീവിത പരിസരങ്ങളിൽ തികച്ചും സ്വാഭാവികമായി വന്നു ഭവിച്ചതാണ് ഈ നവീകരണവും മാനസാന്തരവും സാമൂഹിക പരിവർത്തനവുമൊക്കെ. തന്നെ ശക്തനാക്കിയവനിലൂടെ ചെയ്യാൻ സാധിച്ചതാണെല്ലാം. ഒരു സാമൂഹിക നവോത്ഥാനം ഒന്നും തൊമ്മച്ചന്റെ പ്രഥമ പരിഗണനയിൽപ്പെട്ട കാര്യമായിരുന്നില്ല എന്ന് വേണം കരുതാൻ. ക്രിസ്തുവിന്റെ സ്നേഹമാണ് അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും അദ്ദേഹത്തിലൂടെ പ്രവർത്തിച്ചതും. പരസ്നേഹ പ്രവൃത്തികളോടൊപ്പം വിദ്യാഭ്യാസ പ്രവർത്തനവും മൂന്നാം സഭയുടെ നേതൃത്വത്തിൽ തുടങ്ങിയിരുന്നു. 1898 മിഥുനമാസം 12-ലെ നാളാഗമത്തിൽ സ്കൂൾ സംബന്ധിച്ച നിശ്ചയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാശാനെ ഇരുത്തി പൈതങ്ങളെ പഠിപ്പിക്കുന്നതിനും പള്ളിയിൽ നിന്ന് മാസം തോറും ഒരു തുക ആശാന് കൊടുക്കുന്നതിനും പൈതങ്ങളുടെ ഫീസ് ഇനത്തിൽ കിട്ടുന്നത് ആശാന് സ്വീകരിക്കുന്നതിനും അതിൽ വ്യവസ്ഥ ചെയ്തിരുന്നു. ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് തുറന്നു കിട്ടിയ ഒരു സുവർണവാതിലായിരുന്നു ഇത്. പള്ളിക്കൂടവും പഠനവും അവരിൽ ആത്മവിശ്വാസം വളർത്തി. അവർ ക്രൈസ്തവ സ്നേഹം നേരിട്ടനുഭവിച്ചറിഞ്ഞു. അവർ കൂട്ടത്തോടെ ക്രിസ്തുവിനെ സ്വീകരിച്ചു തുടങ്ങി. ഇതിൽ പരിഭ്രാന്തരായ സവർണർ അയിത്തവും മറ്റനാചാരങ്ങളും ഉപേക്ഷിക്കുന്നതിന് തയ്യാറായി. അങ്ങനെ ഒരു കളരിയിലൂടെ പോലും അനാചാരങ്ങൾക്ക് അറുതി വരുത്തുവാൻ തൊമ്മച്ചന്റെ ഇടപെടൽ നിമിത്തമായി. ഇദ്ദേഹത്തിൽ നിന്നും പ്രസരിച്ച വിശ്വാസപ്രഭയും പരസ്നേഹ പരിമളവും ആ കാലഘട്ടത്തെ വിശുദ്ധീകരിച്ചെങ്കിൽ ഈ വിശുദ്ധ ദേഹത്തിന്റെ മാധ്യസ്ഥം ഈ കാലഘട്ടത്തിന് എത്രമാത്രം അനിവാര്യമാണെന്ന് തിരിച്ചറിയാനും അതിനായി ഒരുമിക്കാനും നാം ഇനി മടിച്ചുകൂടാ. ആത്മാർത്ഥമായ പ്രാർത്ഥനകളും യാചനകളും ഈ ലക്ഷ്യത്തിൽ ഉയരട്ടെ. ആമേൻ.